അധികമാരുടെയും കണ്ണിൽപ്പെടാതെ മറഞ്ഞുകിടക്കുന്ന സുന്ദരമായ ചില വീടുകളുണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ. അങ്ങനെ ഒന്ന് കാഴ്ചക്കാർക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ചേർത്തല ആലപ്പുഴ കനാലിന്റെ തീരത്ത് കണിച്ചൂളങ്ങരയിലാണ് വീടുള്ളത്. വിശാലമായൊരു പറമ്പിന്റെ നടുവിലായി കിഴക്ക് ദർശനമാണിത്. ഓടുമേഞ്ഞ കേരളീയ ശൈലിയിലെ നാലുകെട്ടുകൾ നമുക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ സമ്മാനിക്കുന്ന ഒരു വൈബുണ്ട്. അതാണ് മുറ്റത്ത് നിന്നാൽ ആദ്യം ഫീൽ ചെയ്യുക. മഴ കാണാൻ പാകത്തിനുള്ള നടുമുറ്റത്തോടു കൂടിയ ഒരു നാലുകെട്ട് ശൈലിയിലുള്ള വീടാണിത്. മുഖാരവും മുഖപ്പും ചുവന്ന വരാന്തയും തൂണുകളുടെ വിന്യാസവുമെല്ലാം ഹൃദ്യമായ കാഴ്ചയാണ്. വീടിന്റെ മോന്തായം ഡ്രസ്സ് ചെയ്ത് ഓട് പാകി നിർത്തിയിട്ടുണ്ട്. 8 തൂണുകളാണ് മുന്നിലെ വരാന്തയെയും ഉമ്മറത്തെയും താങ്ങി നിർത്തുന്നത്. ഒരു മാത്ര റെഡ് ഓക്സൈഡിന്റെ ഛായ നൽകുന്ന ചുവന്ന ഗ്രാനൈറ്റാണ് മുൻവശത്തിന് ഇത്രമേൽ ഭംഗി നൽകുന്നത്. പ്രധാന കെട്ടിടം, അതിനോട് അനക്സ് ചെയ്തിരിക്കുന്ന ഒരു കാർ പോർച്ച് എന്നിവ കൂടാതെ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് കൂടി വീടിന് അനുപൂരകമായ വിധത്തിൽ തൊടിയുടെ അങ്ങേ തലയ്ക്കിൽ നിർമ്മിച്ചിരിക്കുന്നു. വരാന്തയോട് ചേർന്ന് ചില ചെറു സസ്യങ്ങളും നട്ടു വളർത്തിയിട്ടുണ്ട്. ദീർഘമായ 31 വർഷങ്ങൾ സംഗീത അധ്യാപകനായി ജോലി നോക്കിയ ശ്രീ അനിൽ രാജ്, അദ്ദേഹത്തിന്റെ മിസ്സിസ് ശാലിനി എന്നിവരാണ് വീട്ടുകാർ. കോൺക്രീറ്റ് തൂണുകളിൽ കല്ലിന്റെ തനിമയിൽ ടെക്സ്ചർ ചെയ്തിരിക്കുകയാണ്. വീട് പോലെ തന്നെ വരാന്തയ്ക്കും പഴമയുടെ നിറമാണ്. നിലത്താകമാനം ചുവന്ന ഗ്രാനൈറ്റ് വിരിച്ചിരിക്കുന്നു. മുൻവാതിലും ജാലകങ്ങളുമെല്ലാം തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുവപ്പും കറുപ്പും നല്ല ക്ലാസിക് കോമ്പിനേഷനാണ്. വിശാലമായ മുറ്റവും ഒരു വേള കളിത്തട്ടെന്ന് തോന്നിക്കുന്ന ഒരു കാർപോച്ചും വീടുകളെ ഏറെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള നല്ല കാഴ്ചകളാണ്. പടികളിൽ നിന്ന് ഒരു ചുവന്ന പരവതാനി പ്രധാന വാതിൽപ്പടി വരെ വിരിച്ചിട്ടിരിക്കുന്നു. ഉമ്മറത്ത് നിന്നാൽ വിശാലമായ മുൻമുറ്റം ഇങ്ങനെയാണ് കാണാറാവുക. പ്രധാന വാതിലിൽ ഒരു മണിച്ചിത്രത്താഴും സജ്ജീകരിച്ചിട്ടുണ്ട്. പെരുന്ന NSS higher secondary സ്കൂളിലെ മലയാളം അധ്യാപികയാണ് ഗൃഹനാഥ.
ഇതെന്റെ വീടിവിടെ വെക്കണമെന്ന് നിർബന്ധം പിടിച്ചത് ഭാര്യയാണ്. ഇതെന്റെ ഭാര്യയാണ് ശാലിനി. NSS higher secondary school ചങ്ങനാശ്ശേരിയിൽ work ചെയ്യണം. അപ്പോൾ പുള്ളിയുടെ താല്പര്യപ്രകാരമാണ് ഈ രീതിയിലുള്ളൊരു വീട് പഴയ മോഡലിൽ.
ഒരു മലയാളത്തനിമയുള്ള കേരളീയ ശൈലിയിലുള്ളൊരു വീട് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. അപ്പോൾ നാലുകെട്ടും നടുമുറ്റവും ഒക്കെ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീട് വയ്ക്കാൻ സാധിച്ചത്.
മാരിമുകിൽ ചൊരിയുന്ന കറുമ്പിപ്പെണ്ണേ, മാനത്തെ മട്ടുപ്പാവിലെ കുറുമ്പിപ്പെണ്ണേ, താലോലങ്കിളി വായോ തായോട്ടൊന്നു വായോ, തണ്ണീരിത്തിരി ഇത്തിരി ഇത്തിരി തായോ, മാരിമല ചൊരിയുന്ന കറുമ്പിപ്പെണ്ണേ, മാനത്തെ മട്ടുപ്പാവിലെ.
അതിമനോഹരമായ ക്ലാസിക് ശൈലിയിലാണ് ഗസ്റ്റ് സിറ്റിംഗ് ഒരുക്കിയിരിക്കുന്നത്. കയറുന്നതിന്റെ വലതുവശത്ത് ആളുകൾക്ക് ഇരിക്കാനായി ഒരു സോഫ സ്ഥാപിച്ചിരിക്കുന്നു.
തനിമയാർന്ന തടിയുടെ നിറമാണ് ഈ വീട്ടിൽ തീമായി രൂപപ്പെടുത്തിയിരിക്കുന്നത്. കാട്ടുതേനിൻ്റെ നിറത്തിൽ ആ വശത്തെ ഭിത്തി ടെക്സ്ചർ വർക്ക് ചെയ്ത് അലങ്കാരപ്പെടുത്തിയിട്ടുമുണ്ട്. സിറ്റിങ്ങിൻ്റെ എതിർദിശയിൽ തെക്ക് ഭാഗത്ത് ഇമാതിരി ഒരു യൂട്ടിലിറ്റി സ്പേസ് മൾട്ടിവുഡ് എന്ന പേരായ മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. വലിയ സൈസിലുള്ള ചാരനിറമാർന്ന ടൈലുകളാണ് നിലത്ത്. അതിനപ്പുറം ഒരു വുഡൻ പാർട്ടീഷനുണ്ട്. അതിനുമപ്പുറം സ്വപ്നത്തിലെന്നോണം തെളിഞ്ഞു വരുന്ന ഒരു നടുമുറ്റം. അരപ്ലേസ് കെട്ടാതെ 4 തൂണുകളിൽ ഉയർത്തി നിർത്തിയ മട്ടിലാണ് ഈ ഭാഗമുള്ളത്. മഴ നേരിട്ട് കിട്ടുമെന്നാൽ അമിതമായ മഴവെള്ളം അടിച്ചു കയറുകയില്ല എന്ന ഗുണവുമുണ്ട്. മുകളിൽ വീഴുന്ന 90% വെള്ളവും പുറത്തേക്ക് ഒഴുക്കിക്കളഞ്ഞ് ബാക്കിയായ 10% മാത്രമാണ് നടുമുറ്റത്തേക്ക് വീഴ്ത്തുന്നത്. അമിതമായി മഴവെള്ളം അടിച്ചു കയറി അകത്തളം നനയുന്നത് ഒഴിവാക്കുവാനാണിത്. തളത്തിൻ്റെ വലത്തെ അറ്റത്ത്, അതായത് തെക്കിനി ഭാഗം TV unit സ്ഥാപിച്ചിരിക്കുന്നു. വടക്കിനിയിൽ ഊൺമുറിയും പടിഞ്ഞാറ് ഭാഗത്ത് പൂജാ സ്പേസുമാണ്. അകത്തേക്ക് വീഴുന്ന വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ മുകൾ വശം GI pipe കൊണ്ട് ബന്ദവസാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ തളത്തിന് ചുറ്റുമുള്ള വീട്ടിലെ മറ്റു ഭാഗങ്ങൾ കാണാം. തളത്തിൻ്റെ വലത്തെ അറ്റത്ത്, അതായത് തെക്കിനി ഭാഗം TV unit സ്ഥാപിച്ചിരിക്കുകയാണ്. അത് ഒരു ഫാമിലി ലിവിങ് ഏരിയ ആക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇളം പച്ചനിറമുള്ള ടെക്സ്ചർ നൽകി ചുവരുകൾ അലങ്കരിച്ചിട്ടുണ്ട്. അലങ്കാരത്തിനായി ഭിത്തിമേൽ 2 ചതുരങ്ങൾ തീർത്ത് അതിൽ അലങ്കാര വസ്തുക്കളും വെച്ചിരിക്കുന്നു. നടുമുറ്റത്തിൻ്റെ വലതു ഭാഗത്ത്, അതായത് വടക്കിനിയിലാണ് ഊൺമുറി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കാഴ്ചകൾ. നടുത്തളത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുവാനും വിളമ്പുവാനും പാകത്തിനാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. 6 പേർക്ക് കഴിക്കാനുള്ള രീതിയിലാണ് തീന്മേശയും കസേരകളുടെയും ഡിസൈൻ. എല്ലാം രാജകീയമായ പ്രൗഢിയിൽ ക്രമീകരിച്ച് വെച്ചിരിക്കുകയാണ്. ഊൺമുറിയുടെ ഭിത്തിമേലും ചെറു പോക്കറ്റുകൾ നൽകി അതിൽ പലയിടങ്ങളിൽ നിന്നായി ശേഖരിച്ച വസ്തുക്കൾ അടുക്കി വച്ചിരിക്കുന്നു. ഗൃഹനാഥനായ അനിലിൻ്റെ സഹോദരി ഭർത്താവ് ശ്രീ മധുസൂദനൻ എന്നവരാണ് ഈ വീടിൻ്റെ മുഴുവൻ ജോലികൾക്കും ഡിസൈനുമെല്ലാം നേതൃത്വം നൽകിയത്. അദ്ദേഹം തന്നെയാണ് അപാരമായ ക്ഷമയോടുകൂടി വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി നൽകിയത്. ഊൺമുറിയുടെ വടക്കേ കോണിലായി ഒതുക്കത്തിൽ ഒരു വാഷ് കൗണ്ടറും അനുബന്ധ ഭാഗങ്ങളും ക്രമീകരിച്ചിരിക്കുന്നു. ഗംഭീരമായ ഒരു കോക്കറി ഷെൽഫ്, വട്ടക്കണ്ണാടി, ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ, ചെറു ടെക്സ്ചർ വർക്കുകൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന അലങ്കാരങ്ങൾ. നടുമുറ്റത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി പൂജാ സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നു. ഒഴിവു നേരങ്ങളിൽ ആളുകൾക്കിരുന്ന് ആടി രസിക്കുന്നതിനായി ഇവിടെ തന്നെ തയ്യാർ ചെയ്ത ഒരു ആട്ടുകട്ടിലും കാണാം.
ഇനി ബെഡ്റൂമുകളുടെ കാഴ്ചകളാണ്. ആകെ 3 മുറികൾ. പ്രെയർ റൂമിന് സമീപമുള്ള ആദ്യ ബെഡ് സ്പേസിലേക്ക്. വെളുപ്പും സ്വർണ്ണ നിറവുമാണ് പ്രധാന തീം. തറയും ചുവരുകളുമെല്ലാം വെളുപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുറിയുടെ മധ്യത്തിലായി രണ്ട് വശങ്ങളിലും സ്പേസ് ഒഴിച്ചിട്ട് ബെഡ് ഇട്ടിരിക്കുന്നു. വശങ്ങളിൽ മികച്ച ബെഡ് സ്പേസും ഒരുക്കിയിട്ടുണ്ട്. നല്ല കാറ്റും പകൽവെട്ടവുമുണ്ട് മുറിയിൽ. കണ്ണാടി നോക്കി ഒരുങ്ങുന്നതിനായി ഒരു ഡ്രസ്സിംഗ് ടേബിൾ, അതുപോലെ വസ്തുക്കൾ അടുക്കി സൂക്ഷിക്കാനുള്ള ഒരു കബോർഡും ഇവിടെ കാണാം. ഈ മുറിയുടെ കിഴക്ക് ഭാഗത്തായി ഒരു ഡ്രസ്സിംഗ് റൂമും അതിനപ്പുറം സാമാന്യം വിശാലമായ ഒരു ടോയ്ലറ്റ് ഏരിയയുമുണ്ട്. ഇനി എതിർവശമുള്ള രണ്ടാമത്തെ മുറിയുടെ കാഴ്ചകൾ. ഗിരീഷ് കുമാർ എന്നു പേരായ ഒരു കരാറുകാരന് ഫുൾ കോൺട്രാക്ട് നൽകിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി TV മുറിയുടെ അടുത്തുള്ള ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ആദ്യം കണ്ട മുറിയുടെ അതേ അളവും തനിമയും അലങ്കാരങ്ങളുമാണ് ഇവിടെയുമുള്ളത്. ബെഡിന് പിന്നിലായി ഗംഭീരമായ ഒരു ചുവരും രണ്ട് ഒറ്റപ്പാളി ജാലകങ്ങളും കാണാം. ഊൺമുറിക്ക് തൊട്ടടുത്തായാണ് അടുക്കളയുടെ സ്ഥാനം. ചെറി എന്ന നിറമാണിതിന്. അതീവ ഹൃദ്യവും സുന്ദരവുമാണ് കിച്ചൻ്റെ കാഴ്ചകൾ. ഒരു കുറവും ഒരിടത്തും ഉണ്ടായിട്ടില്ല. വിശാലമായ ഒരു നെടുനീളൻ അടുക്കളയാണ്. ഇരുവശങ്ങളിലും ധാരാളം കബോർഡുകൾ, അതുപോലെ അനുബന്ധമായ സാമഗ്രികളും. നമുക്കെല്ലാം വളരെ ഇഷ്ടമാവുന്ന ഒരു നിറഭേദമാണ്. ഗ്രാനൈറ്റ് ഒട്ടിച്ച ക്യാബിനറ്റാണ്. മുന്നിലെ വരാന്തയിൽ കണ്ട ഇനം ചുവപ്പ് ഗ്രാനൈറ്റാണ് ഇവിടെ എല്ലാം ഒട്ടിച്ചിരിക്കുന്നത്. ഇനി കാണാനുള്ളത് വർക്കിംഗ് കിച്ചണാണ്. അതിനു മുമ്പ് ഈ വീടിൻ്റെ ചിലവ് വിവരങ്ങൾ പറഞ്ഞു തരാം. 1965 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തൃതി. സ്ക്വയർ ഫീറ്റിന് 2300 രൂപയാണ് ചിലവ് വന്നത്.
ഇവിടെ തൊട്ടടുത്തായി വർക്കിംഗ് കിച്ചൺ. ഗംഭീരമായ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.